കോട്ടയം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുഞ്ഞുകരങ്ങളിൽ കുഞ്ഞുകോഴി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ രാവിലെ ഉറക്ക് തെളിയണം, കുറച്ച് സമയം നമ്മളെ കോഴിക്കുഞ്ഞിനെ നോക്കണം. അതുപോലെ വൈകുന്നേരം നമ്മൾ സ്കൂൾ വിട്ട് പോയാലും നമ്മളെ കോഴിക്കുഞ്ഞിനെ നോക്കണം. എന്നിട്ട് എന്ത് ചെയ്യൂ? ആ വളർന്നാല് മുട്ടയിടൂ, അല്ലേ? മുട്ട എന്ത് ചെയ്യൂ? നമ്മള് തിന്നു. മുട്ട തിന്നാല് നല്ല ആരോഗ്യമുള്ള മക്കളായിട്ട് നമ്മൾ വളരും, അല്ലേ? അത് മാത്രാണോ? നമ്മളിപ്പോ എന്തെല്ലാം ഭക്ഷണം കഴിക്കുന്നേ? ആ ചിക്കന്റെ ഓർമ്മ വരും. അതുകൊണ്ട് ചെറുതിലേ കൊന്ന് പിന്നെ എന്താ പറയാ, ഫ്രൈ ഒന്നും ആക്കരുത് കേട്ടാ. അത് നമുക്ക് കുറച്ച് വലുതായാലേ ചിക്കനെല്ലാം ബിരിയാണിയെല്ലാം ആക്കുമ്പോൾ നമുക്ക് കോഴീനെ കൊല്ലാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നേരം നമുക്ക് മുട്ടക്കോഴിയാ. അതുകൊണ്ട് നമ്മൾ പരമാവധി കോഴിയെല്ലാം വലുതാക്കി മുട്ടയിട്ട് അതിന്റെ മുട്ടയെല്ലാം കഴിച്ച് നല്ല ആരോഗ്യമുള്ള മക്കളായി. ആരോഗ്യമുള്ള കുട്ടികൾക്ക് എന്തുണ്ടാവും? നല്ല ബുദ്ധി ഉണ്ടാവും, അല്ലേ? അന്നേരം നമ്മൾ എന്ത് ചെയ്യും? നല്ലവണ്ണം പഠിക്കും. നല്ലവണ്ണം പഠിച്ചാലോ നാളത്തെ നല്ലൊരു തലമുറ, അല്ലേ? നല്ലൊരു വിദ്യാഭ്യാസമുള്ള അറിവിന്റെ ഒരു തലമുറയായി നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. പ്രസവം
എരുവട്ടി യുപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രശാന്ത് മുഖ്യാതിഥിയായി. കൂവപ്പാടി വെറ്ററിനറി സർജൻ കെ പി ആശ പദ്ധതി വിശദീകരണം നടത്തി. എരുവട്ടി യുപി സ്കൂൾ പ്രധാന അധ്യാപിക നിഷ മനോജ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ധർമ്മജ, T K Deepa, P Jisha, M P Dileep Kumar, A Sugandha, T Rijesh, P P Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. ബാലസൗഹൃദ പഞ്ചായത്തായ കോട്ടയം പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് കുഞ്ഞുകരങ്ങളിൽ കുഞ്ഞുകോഴി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി 13 സ്കൂളുകളിലെ തിരഞ്ഞെടുത്ത 100 കുട്ടികൾക്കാണ് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. 50 ദിവസം പ്രായമുള്ള അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഓരോ കുട്ടികൾക്കും നൽകിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.